അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും സൂചിപ്പിക്കുന്ന ആയത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകനായ റബ്ബിനെ അറിഞ്ഞുകൊണ്ട് അവന് മാത്രം വിധേയപ്പെട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഈ വിവരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള പല ദൃഷ്ടാന്തങ്ങളും കഴിഞ്ഞ ആയത്തുകളിൽ എണ്ണിപ്പറഞ്ഞു. ഇനിയുള്ള രണ്ടായത്തുകളിൽ ഭൂമിയെ ഉലയാതെ ഉറപ്പിച്ചു നിർത്താൻ പർവ്വതങ്ങളെ സ്ഥാപിച്ചതും ഭൂമിയിൽ പുഴകളും വഴികളും വഴിയടയാളങ്ങളും ഉണ്ടാക്കിയതുമാണ് പറയുന്നത്. പതിനഞ്ച് പതിനാറ് ആയത്തുകളിലാണ് ഇത് പറയുന്നത്. ഈ അത്ഭുത പ്രതിഭാസങ്ങളൊക്കെ സൃഷ്ടിച്ച യഥാർത്ഥ ദൈവത്തെ മാത്രം ആരാധിക്കാതെ യാതൊന്നിനെയും സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത വസ്തുക്കളെ ദൈവത്തിൻ്റെ പങ്കാളികളാക്കി ബഹുദൈവങ്ങളെ ആരാധിക്കുന്നതിനെ ആക്ഷേപിക്കുകയാണ് തുടർന്നു വരുന്ന പതിനേഴാമത്തെ ആയത്തിൽ. പതിനഞ്ച് പതിനാറ് പതിനേഴ് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വ അൽഖാ ഫിൽ അർലി റവാസിയ, അവൻ ഭൂമിയിൽ പർവ്വതങ്ങളെ സ്ഥാപിച്ചു. വ അൽഖ, അവൻ ഇട്ടു, അവൻ സ്ഥാപിച്ചു, ഫിൽ അർലി ഭൂമിയിൽ, റവാസിയ പർവ്വതങ്ങൾ, അൻ തമീദ ബിക്കും നിങ്ങളെയും കൊണ്ട് ഭൂമി ഉലയാതിരിക്കാൻ വേണ്ടി, ഭൂമി ഉലയാതിരിക്കാൻ ഉറപ്പിച്ചു നിർത്തുന്നതിനു വേണ്ടി പർവ്വതങ്ങളെ സ്ഥാപിച്ചു. റാസിയ എന്നതിൻ്റെ ബഹുവചനമാണ് റവാസി. ഉറപ്പിച്ചു നിർത്താൻ അടിച്ചു താഴ്ത്തുന്ന ആണി, കുറ്റി പോലുള്ളവയ്ക്കാണ് ഇത് പറയുന്നത്. കപ്പൽ നിർത്താൻ ഉപയോഗിക്കുന്ന നങ്കൂരത്തിന് മിർസാത്ത് എന്നാണ് പറയുക. ഭൂമിയെ സൃഷ്ടിച്ച ശേഷം അതിനെ ഉറപ്പിച്ചു നിർത്താൻ ആണികൾ അടിച്ച പോലെ പർവ്വതങ്ങളെ സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. ഭൂമിയുടെ ആണികളാണ്, കുറ്റികളാണ് പർവ്വതങ്ങൾ എന്ന് ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. പർവ്വതങ്ങൾ ഭൂമിയിൽ മുകളിൽ കാണുന്നത് പോലെ അത്രയും ഭാഗങ്ങൾ താഴേക്കും താഴ്ന്നു കിടക്കുന്നവയാണ് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പർവ്വതങ്ങളെ വെട്ടി നിരത്തി നശിപ്പിക്കുന്നത് ഭൂമിയുടെ സ്ഥിരതയെ അപകടപ്പെടുത്തുമെന്ന് പരിസ്ഥിതിയെക്കുറിച്ച് അറിവുള്ളവർ പറയുന്നത് ഇതുകൊണ്ടാണ്. വ അൻഹാറൻ, പുഴകളും, പുഴകളെയും അള്ളാഹു ഒരുക്കി. പുഴകൾ മനുഷ്യന് വലിയ അനുഗ്രഹമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കുടിവെള്ളത്തിനും കൃഷിക്കും മറ്റുമുള്ള ശുദ്ധജലം വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് നദികളാണ്. പർവ്വതങ്ങളിൽ നിന്നാണ് പുഴകൾ ഉത്ഭവിക്കുന്നത് എന്നതുകൊണ്ടാവാം പർവ്വതത്തോട് ചേർത്തുകൊണ്ട് ഇത് പറഞ്ഞത്. വസുബുലൻ, വഴികളും. സബീൽ വഴി എന്നതിൻ്റെ ബഹുവചനമാണ് സുബുൽ. കാൽനടയായും ഒട്ടകപ്പുറത്തും വാഹനത്തിലുമൊക്കെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുവാനുള്ള വഴികൾ ഭൂമിയിൽ ഒരുക്കി തന്നതും അള്ളാഹുവാണ്. പർവ്വതങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴും അവയുടെ താഴ്വാരത്തുകൂടെയും അവ മുറിച്ചു കടന്നുകൊണ്ടുമുള്ള യാത്രകൾക്ക് വഴികൾ, ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് സഞ്ചരിക്കാനുള്ള വഴികൾ നിങ്ങൾക്ക് അള്ളാഹു ഒരുക്കി തന്നു. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേർവഴിയിലൂടെയാവുന്നതിനു വേണ്ടി, നിങ്ങൾ ശരിയായ വഴികളിലൂടെ സഞ്ചരിക്കുന്നതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് അള്ളാഹു വഴികൾ ഒരുക്കിയിരിക്കുന്നത് എന്നാവാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ അലാമാത്തിൻ, അടയാളങ്ങളും, വഴിയടയാളങ്ങൾ നിശ്ചയിച്ചു എന്നാണ് പറയുന്നത്. സഞ്ചാര വഴികളിൽ വിവിധങ്ങളായ വഴിയടയാളങ്ങൾ യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കി വെച്ചു. യാത്രാവഴിയിലെ താഴ്വരകളും പർവ്വതങ്ങളും കടലും പുഴയും മറ്റു പലതും ഓരോന്നിനുമുള്ള സവിശേഷതകൾ കൊണ്ട് യാത്രക്കാർക്ക് ഇന്ന സ്ഥലത്തെത്തി എന്ന് മനസ്സിലാക്കാനുള്ള അടയാളങ്ങളായിക്കൊണ്ട്, വഴിയടയാളങ്ങളായിക്കൊണ്ട് ഉണ്ടാക്കി. ഒബിൻ നജ്മി ഹും യഹ്തദൂൻ, നക്ഷത്രങ്ങളിലൂടെയും അവർ വഴിയറിയുന്നു. പർവ്വതങ്ങളും താഴ്വരകളുമൊക്കെ വഴിയടയാളങ്ങളാണെങ്കിലും മരുഭൂമിയിലെ മണലാരണ്യത്തിലൂടെ മാത്രം യാത്ര ചെയ്യുമ്പോൾ ഈ വഴിയടയാളങ്ങൾ ഉണ്ടാവില്ലല്ലോ. പുരാതന കാലത്ത് ഒട്ടകപ്പുറത്ത് മണലാരണ്യത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നക്ഷത്രങ്ങളെ നോക്കിയാണ് അവർ യാത്രാദിശയും ദിക്കുകളും മനസ്സിലാക്കിയിരുന്നത്. കടലിലെ യാത്രയിലും നക്ഷത്രങ്ങളെ നോക്കിയാണ് ദിശ കണക്കാക്കിയിരുന്നത്. അള്ളാഹു സൃഷ്ടിച്ച ഈ അനുഗ്രഹങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞത് ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവാണ് യഥാർത്ഥ സൃഷ്ടാവും ഏകദൈവവും എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ ബഹുദൈവങ്ങളെ ആരാധിക്കുന്നതിനെ ആക്ഷേപിക്കുന്നതിനു വേണ്ടി കൂടിയാണ്. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖു, എല്ലാം സൃഷ്ടിക്കുന്നവനും യാതൊന്നും സൃഷ്ടിക്കാത്തവനും ഒരുപോലെയാണോ? അഫലാ തദക്കറൂൻ, നിങ്ങൾ ബോധവാന്മാരാകുന്നില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇവിടെ കഴിഞ്ഞ ആയത്തിൽ എണ്ണിപ്പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ സൃഷ്ടിച്ച ഏകനായ അള്ളാഹുവിനെ പോലെയാണോ ഒന്നിനെയും സൃഷ്ടിക്കാത്ത, ഒന്നിനെയും സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത നിങ്ങളുടെ കൃത്രിമ ദൈവങ്ങൾ എന്നാണ് ബഹുദൈവ വിശ്വാസികളോട് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ സൃഷ്ടാവ് എന്ന നിലക്കായിരുന്നില്ല അവർ ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. സൃഷ്ടാവ് അള്ളാഹു തന്നെയാണ് എന്ന് അവർ അംഗീകരിച്ചിരുന്നു. പക്ഷേ ഈ കൃത്രിമ ദൈവങ്ങൾ അള്ളാഹുവിൻ്റെ പ്രത്യേക സാമീപ്യമുള്ളവരായതുകൊണ്ട് തങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടുത്താൻ ഈ കൃത്രിമ ദൈവങ്ങൾക്ക് കഴിയുമെന്ന് അവർ വിശ്വസിച്ചത് കൊണ്ടാണ് അവർ ബഹുദൈവങ്ങളെ ആരാധിക്കുന്നത്. അതിലൂടെ സൃഷ്ടാവിനെയും അവൻ്റെ സൃഷ്ടികളെയും ദൈവങ്ങളായി ആരാധിക്കുകയാണ് അവർ ചെയ്തത്. അതിലെന്ത് ന്യായമാണുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, ബോധമില്ലേ നിങ്ങൾക്ക് എന്നാണ് അവരോട് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.